വേനലവധിക്കാലമാണല്ലോ, അപ്പോൾ കുട്ടികളുടെ ക്യാമ്പുകൾ നടക്കുന്നുണ്ട് അല്ലേ? പല വിധത്തിൽ കുട്ടികളെ എൻഗേജ് ചെയ്യിപ്പിക്കാൻ പല പരിപാടികളുണ്ട്. പക്ഷേ ചില മിടുക്കന്മാർ ഈ വേനലവധിക്കാലത്ത് ചില ലാഭം ഉണ്ടാക്കുന്ന പരിപാടിക്ക് ഇറങ്ങിത്തിരിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങൾ അല്ലേ, മിഠായി കച്ചവടം അങ്ങനെയൊക്കെ ചെയ്യും. ഇതാ കോഴിക്കോട്ടൊക്കെ കുറച്ച് മിടുക്കർ അങ്ങനെ ഭാവിയിലേക്കുള്ള ചില പാഠങ്ങളൊക്കെ പഠിക്കുന്നുണ്ട്. ദൃശ്യങ്ങൾ. നയൻതാരയുണ്ട് കോഴിക്കോട് നിന്ന്. നയൻതാര, കുട്ടികൾ ക്യാമ്പുകൾ നടക്കുന്നു, അതിൽ പല കാര്യങ്ങളും പഠിക്കും. ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ ഇത്തരം കച്ചവടങ്ങളിലൂടെയും പഠിക്കും. കാരണം ഭാവിയിൽ അല്ലേ നല്ല ഒരു ബിസിനസ്സുകാരനാകാനുള്ള ചെറിയ പാഠങ്ങളൊക്കെയാണ് സത്യത്തിൽ. ഇങ്ങനെ ഇപ്പം നമ്മുടെ ചെറുപ്പകാലത്ത് ഈ വേനലവധിക്കാലത്താണ് എന്തോ ഒരു കായുടെ പേര് ഞാൻ മറന്നുപോയി, അത് ശേഖരിക്കുക, അത് കടയിൽ കൊണ്ടുപോയി വിറ്റാൽ അത്യാവശ്യം പൈസ കിട്ടും. പിന്നെ കശുവണ്ടി, അത് അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പല പരിപാടികളുണ്ട്. എന്തായാലും ഇപ്പോൾ മിഠായി കച്ചവടമൊക്കെയാണ്. എത്ര ലാഭമൊക്കെ കിട്ടുന്നുണ്ട് അവർക്ക്?
ദിവിഷ, ഇപ്പെന്നല്ല, എന്റെയൊക്കെ ചെറുപ്പകാലത്തുണ്ട്, പണ്ട് മുതലേ ഉണ്ട് ഇങ്ങനെ കച്ചവടം. വേനൽ അവധി ആയാൽ അവധി അവധിക്കാലം ആവാൻ കാത്തിരിക്കുകയാണ് കച്ചവടങ്ങളൊക്കെ ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് നമ്മളെ രക്ഷിതാക്കളൊക്കെ പറയും, അവർ കണക്ക് ചെയ്ത് പഠിക്കട്ടെ, അവർ കച്ചവടം നടത്തട്ടെ. ചെറിയ ചെറിയ കച്ചവടം, മുട്ടായികൾ നിറയെ, അന്ന് അന്നത്തെ മുട്ടായി തേൻമുട്ടായി, നാരങ്ങ മുട്ടായി, അങ്ങനത്തെ ഒരുപാട് മിഠായികളുടെ വലിയ ശേഖരം നിരത്തി വെക്കും. വലിയ ആളുകളും കുട്ടികളും ഇതുപോലെ എല്ലാവരും വന്ന് വാങ്ങും. ഞാൻ കച്ചവടം ചെയ്തിട്ടുണ്ട് ചെറുപ്പത്തിൽ, ഞാനും ചേച്ചിയും എൻ്റെ ഒരു ചെറിയ സുഹൃത്തും ചേർന്ന്. അങ്ങനെ ഒരു മനോഹരമായൊരു കുട്ടിക്കാലം എനിക്കുണ്ടായിരുന്നു. ഓർക്കുമ്പോൾ തന്നെ വലിയ സന്തോഷം തോന്നും. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉള്ള ആളുകൾ എനിക്ക് തോന്നുന്നു കുറവായിരിക്കും. ഇങ്ങനെ കച്ചവടങ്ങളൊക്കെ ചെയ്ത് വലുതായവർ കുറേ പേരുണ്ടാവും എന്ന് എനിക്ക് ഉറപ്പാണ്.
പക്ഷെ നയൻതാര അന്ന് ബിസിനസ് പാഠങ്ങൾ അത്രത്തോളം പഠിച്ചില്ലല്ലേ?
ഈ വാർത്ത കേൾക്കുമ്പോൾ അത്തരത്തിലുള്ള ഓർമ്മകൾ പുതുക്കാൻ ആളുകൾക്ക് സാധിക്കുമെന്ന് തോന്നുന്നു. ദീക്ഷ കേട്ടില്ല.
അല്ല, ബിസിനസ് പാഠങ്ങൾ ചെറുപ്പത്തിൽ കച്ചവടം നടത്തിയപ്പോൾ പഠിച്ചില്ല.
അതെ അതെ. പിന്നെ വേറെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തവണ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ കുട്ടിക്കച്ചവടങ്ങളൊക്കെ കുറവാണ്. കാരണം എല്ലാവരും വേനലവധി ക്യാമ്പുകൾ, അതുപോലെ ഫോൺ അല്ലെങ്കിൽ ടി വി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒതുങ്ങി കൂടുകയാണ്. അപ്പൊ എൻ്റെ മകളോടൊക്കെ ഞാനിത് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അവൾക്ക് ഭയങ്കര അത്ഭുതം തോന്നുന്നുണ്ടാവും. ചിലപ്പോൾ ഇതെന്താ സംഭവം, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമായിരിക്കും. കാരണം അവൾക്ക് തൊട്ട് മുമ്പുള്ള തലമുറകളിലൊന്നും ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. നമ്മളെ നാട്ടിലൊന്നും ഇപ്പം ഇങ്ങനെയൊരു സംഭവമേ ഇല്ല. കാരണം എല്ലാ കുട്ടികളും വേനലവധി ക്ലാസ്സുകൾക്കും അതുപോലെ ഇതുപോലെ ഒന്നെങ്കിൽ ഫോണിലായിരിക്കും, അല്ലെങ്കിൽ ടി വിന്റെ മുമ്പിലായിരിക്കും. അങ്ങനെയൊന്നും പറ്റില്ല. വേനലവധി പരമാവധി ആസ്വദിക്കുക ഇത്തരത്തിലുള്ള സംഭവങ്ങൾ, ആചാരങ്ങളൊക്കെ പണ്ട്.
അതെ അതെ, ആസ്വദിക്കുക, കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊക്കെ പഠിക്കുക. പിന്നെ ഇത്തരം ചെറിയ കച്ചവടങ്ങളൊക്കെ അവർക്ക് ഭാവിയിലേക്ക് എന്ത് ചെയ്യണം അല്ലേ, ചില പ്രൊഫഷനൊക്കെ തിരഞ്ഞെടുക്കാനുള്ള ചില വഴികളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു രസമായിട്ട് കണ്ടാൽ മതി. അതായത് കുട്ടികളെ നിർബന്ധിച്ച് ഒരു കച്ചവടമല്ല ഈ ചെയ്യുന്നത്, അവരുടെ താല്പര്യപ്രകാരം ചെയ്യുന്ന ചില കാര്യങ്ങളാണ്.